ഹലോ, ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയാം. എനിക്ക് ദേഷ്യം വന്നൊരു കാര്യം പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. അതായത് ഒരു വീട്ടിൽ വീട്ടുജോലിക്കാരെ വെച്ചിട്ട് ജോലി ചെയ്യിക്കുന്ന ചില വീട്ടുകളിലുള്ള കാര്യമാണ് ഞാൻ പറയാൻ വരുന്നത്, കേട്ടോണം. ഒരു വീട്ടിൽ ഇപ്പം നമ്മുടെ ഇതിനകത്തുള്ളൊരു പുള്ളിക്കാരി, ഒരു ചേച്ചിയാണ്. പുള്ളിക്കാരി ഉള്ളൊരു സങ്കടം പറഞ്ഞതാണ്. അതുകൊണ്ട് എനിക്കിത് പറയണമെന്ന് തോന്നി, സമൂഹത്തിന് ഈ ഒരു മെസ്സേജ് പാസ് ചെയ്യണമെന്ന് തോന്നി. ഇത് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണേ. എന്താന്ന് പറയട്ടെ, നമ്മ വീട്ടുജോലിക്കൊക്കെ ആളെ വീട്ടിൽ വെക്കുമ്പോൾ ആ വീട്ടിലുള്ള വളർത്തു നായ്ക്കളുണ്ടെങ്കിൽ അവരെ പൂട്ടിയിട്ടോണം, അതിനെ പൂട്ടിയിട്ടോണം. നിങ്ങൾ ആ ഏത് വളർത്താനും വളർത്തിക്കൂ, അത് നിങ്ങളുടെ സ്വകാര്യമായ ഇഷ്ടമാണ്, അത് നിങ്ങളുടെ സ്വകാര്യതയായിരിക്കണം. പുറത്തുനിന്നൊരു വീട്ടുജോലിക്കാരി നമ്മുടെ വീട്ടിൽ വന്നു, പിന്നെ നമ്മുടെ വീട്ടിലെ നായി നമ്മുടെ വീട്ടിൽ നമ്മൾ കാശ് കൊടുത്ത് നിർത്തിയിരിക്കുന്ന വീട്ടുജോലിക്കാരിയെ കടിച്ചാൽ എന്താണ് ചെയ്യേണ്ടത്? അപ്പം തന്നെ വീട്ടിലെ ഓണർ അവരെ കൊണ്ട് ഏറ്റവും ഏതാണ് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവർക്ക് ഈ പേ വിഷബാധയ്ക്കെതിരെയുള്ള ഇഞ്ചക്ഷൻ കൊടുത്തിരിക്കണം. അത് നിർബന്ധമാണ്. ഇല്ലെങ്കിൽ അതിനെതിരെ നിയമ നടപടികളുണ്ട്. അതറിയാൻ വയ്യാഞ്ഞിട്ടാണ്. അപ്പോൾ ഇതൊരു പാവപ്പെട്ടൊരു വീട്ടുജോലിക്കൊക്കെ പോകുന്നൊരു സ്ത്രീ എനിക്ക് അയച്ചു തന്ന അവരുടെ വോയിസ് മെസ്സേജും ഉണ്ട്. മഹാപാപം തോന്നി കേട്ടിട്ട്. എനിക്കൊക്കെ ഇപ്പം എന്നോടാണ് അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ എങ്ങനെ പ്രതികരിക്കുമെന്ന് പറയാൻ പറ്റത്തില്ല. ഒരു വീട്ടുജോലിക്ക് വരുന്നെന്ന് പറയുമ്പോൾ ഒരു ഏറ്റവും നിസ്സഹായ അവസ്ഥയുള്ള ഒരാളുകൾ മാത്രമേ വീട്ടുജോലിക്ക് വരത്തുള്ളൂ. വീട്ടുജോലിക്ക് വരുന്നൊരു സ്ത്രീക്ക് പട്ടിയുടെ വിലയില്ലേ? ഒന്ന് ആലോചിച്ച് നോക്ക്. അവരാ സ്ത്രീയോട് പറയും, ആ സ്ത്രീയെ ഒറ്റയ്ക്ക് വിട്ട് അവരൊറ്റ ഇത് ഇതേ പ്രതിരോധ കുത്തിവെപ്പെടുക്കുന്ന പട്ടിയായതുകൊണ്ട് നിങ്ങളെ കടിച്ചോണ്ട് കുഴപ്പമില്ല, ഇവിടെ വരുന്ന എല്ലാവരെയും കടിക്കാറുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല, നിങ്ങളിത് ആരോടും പറയണ്ടെന്നുള്ള രീതിയിൽ അവർ പറഞ്ഞു. ഒരു കുഴപ്പമില്ല, സാരം ഒരു പുല്ല് വരാ. ഈ സ്ത്രീ ഒരു കൂട്ടുകാരിയോട് പറഞ്ഞു, കൂട്ടുകാർ ഇല്ലടി ഇത് ഹോസ്പിറ്റലിൽ പോകണം, ഏത് കുത്തിവെപ്പെടുത്താലും നീ പോകണമെന്ന് പറഞ്ഞിട്ട് അവർ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ സ്വന്തമായിട്ട് ഒറ്റയ്ക്ക് ആ സ്ത്രീ പോയിട്ട് അവിടെ ചെന്നപ്പം അവർ ഡോക്ടർ വഴക്ക് പറഞ്ഞ്, ഏത് ഇഞ്ചക്ഷൻ ചെയ്യുന്ന പട്ടിയാന്ന് പറഞ്ഞാൽ ശരി, നിങ്ങൾ പ്രതിരോധ കുത്തിവെപ്പ് എടുത്തിരിക്കണം, പേവിഷബാധയ്ക്കുള്ള പ്രതിരോധ കുത്തിവെപ്പ് എടുത്തിരിക്കണമെന്ന് പറഞ്ഞു. ശരിയല്ലേ? നമ്മുടെ വീട്ടിലൊരു പട്ടിയെ വളർത്തിയാൽ അത് ഏത് കുത്തിവെപ്പ് കുത്തിയാലും നിങ്ങളുടെ വീടിൻ്റെ മുറ്റത്ത് വന്ന് ആരെങ്കിലും കടിച്ചാൽ, നിങ്ങളുടെ പട്ടി കടിച്ചാൽ നിങ്ങളുടെ ഉത്തരവാദിത്തം തന്നെയാണ് ആ ആളെ കൊണ്ടുപോയി ഇഞ്ചക്ഷൻ എടുപ്പിച്ച് കൊടുക്കേണ്ടത്. അത് പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിൽ വീട്ടുജോലിക്ക് നിൽക്കുന്ന സ്ത്രീയെ കടിച്ചിട്ട് അവരോട് പറയുന്നെന്ന് അതൊന്നും സാരമില്ല, ഞങ്ങൾക്ക് ഇവിടെ അതിനുള്ള സമയമൊന്നും ഇല്ലെന്ന്. അങ്ങനെയുള്ളവരെ എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ച് നോക്കിയേ. പൈസയുടെ ഹുങ്കൊക്കെ കയ്യിൽ വെച്ചോണം. ഇങ്ങനത്തെ പരിപാടി ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ആരെങ്കിലും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന വലിയ വീടുകളിൽ പട്ടീനെയൊക്കെ വളർത്തിക്കൊണ്ട്, വലിയതല്ല ചെറിയ വീടുകളിൽ പട്ടിയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് വളർത്തുമ്പോൾ നിങ്ങളൊരു വീട്ടുവേലക്കാരി ഇവിടെ വന്നാൽ അവളെ കടിക്കുകയോ മാന്തോ ചെയ്താൽ ആ നിമിഷം തന്നെ അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഇഞ്ചക്ഷൻ ചെയ്യിപ്പിച്ചോണം. മാന്താനും പറ്റത്തില്ല, കടിക്കാനും പറ്റത്തില്ല.
മൃഗസ്നേഹമൊക്കെ നല്ലത് തന്നെ, പക്ഷെ പട്ടിക്ക് പേയി വന്നാലുണ്ടല്ലോ, പേയി വന്നാൽ ഇപ്പം ഈ കടി കിട്ടിയവർക്കൊരു പേയി വന്നാൽ ഒരു ജീവൻ തന്നെ അപകടത്തിലായി പോവും. അവരൊരു നിവൃത്തിയിലായിട്ടല്ലേ നിങ്ങളുടെ വീട്ടിൽ ജോലിക്ക് വരുന്നത്. പാവ സ്ത്രീയെ ഒറ്റയ്ക്ക് വിട്ട് എന്തൊരു നിങ്ങൾക്കൊക്കെ പണം ഉണ്ടായിട്ട് എന്തിനാണ്? ഒരു ടീച്ചറാണ് അവർ, വിദ്യാഭ്യാസം ഉണ്ടായിട്ട് എന്തിനാണ്? ടീച്ചറൊന്നും ഒട്ടും വിവരമില്ലേ? മനുഷ്യത്വ രഹിതമായ പെരുമാറ്റമല്ലേ ഇത്? മനുഷ്യ സ്ത്രീയല്ലേ ഇവര്? പട്ടിയുടെ വിലയില്ലേ മനുഷ്യന്? ആരെങ്കിലും നിയമ നടപടി ഇതിനെതിരെ സ്വീകരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ എടുത്തോണം. നല്ല നഷ്ടപരിഹാരവും മേടിച്ചു കൊടുക്കണം. ആ സ്ത്രീക്ക് വേണ്ട എല്ലാം ചെയ്തു കൊടുക്കണം. ആരെങ്കിലും വല്ല ആൾക്കാർ എൻ്റെ ഈ വീഡിയോ കാണുവാണെങ്കിൽ. അതൊക്കെ എന്തൊരു പരിപാടിയാണ്. ആരാണ് ശരി, വീട്ടു ജോലിക്ക് ആളുകളെ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. വളർത്തു നായ്കൾ നമ്മുടെ വീട്ടിൽ വരുന്ന ആളെ കടിച്ചാൽ അവർക്ക് ഇഞ്ചക്ഷനോ വേണ്ട എന്ത് കാര്യങ്ങളാണോ ഹോസ്പിറ്റൽ ചിലവോ കാര്യങ്ങളോ ഒക്കെ ചെയ്തു കൊടുക്കേണ്ടത്. അതൊന്നും കുഴപ്പമില്ല, വരുന്നവരെയൊക്കെ കടിക്കാറുണ്ടെന്ന്. ഞങ്ങൾ പ്രതിരോധ കുത്തിവയ്പ്പൊക്കെ എടുക്കുന്ന ആണെന്ന്. അത് നിങ്ങളുടെ പട്ടിക്ക്. എനിക്കിഷ്ടപ്പെട്ടില്ല കേട്ടിട്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാ കേട്ടിട്ട്? നമ്മുടെ വീട്ടിൽ, ഞാൻ എൻ്റെ വീട്ടിൽ വീട്ടു ജോലിക്ക് ഒരാളെ നിർത്തിയിരിക്കുന്നത്. എൻ്റെ വീട്ടിലെ പട്ടി വീട്ടു ജോലിക്കാരിയെ കടിച്ചു. ഞാൻ പറയുന്നു, അയ്യോ എൻ്റെ പട്ടിയെ ഞാൻ പ്രതിരോധ കുത്തിവയ്പ്പൊക്കെ എടുത്തിട്ടുള്ളതാണ്, സാരമില്ലടാ നീ പൊക്കോ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു വിടും. ഒന്നും ഇവിടെ ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു വിടുന്നത് ശരിയാണ്? എനിക്ക് പിന്നെ അവർ ആശുപത്രി പോകണമെന്ന് പറഞ്ഞാൽ പറയും, എനിക്ക് പിന്നെ ഇതിനുള്ള സമയമൊന്നുമില്ല, ഞങ്ങളിവിടെ ഭാര്യ ഭർത്താവ് മാത്രമേ ഉള്ളൂ, അവരുടെ മക്കളൊക്കെ പുറത്താണ്, അവർ ഭാര്യ ഭർത്താവ് മാത്രമായിട്ട് ജീവിക്കുക, ടീച്ചറാണ് അവർ, പിന്നെ ഞങ്ങൾക്ക് ഇതിനുള്ള സമയമൊന്നുമില്ലെന്ന്. അങ്ങനെയാണോ? അവർക്ക് പേ വന്നാലാ? അങ്ങനെ വല്ലവരും ചെയ്യുന്ന എല്ലാ കുറേ മൃഗസ്നേഹികളുണ്ടല്ലോ, അവരോടും കൂടി പറയുവാണ്. നമ്മുടെ വീട്ടിൽ ഇങ്ങനെ ജോലിക്ക്, നമ്മുടെ വീട്ടു ജോലിക്കെന്നല്ല, അവിടെ ആരിനി മീൻ വിൽക്കാനാ എന്ത് ഭണ്ഡാരത്തിനെങ്കിലും ആരെങ്കിലും നമ്മളെ വിളിച്ചു കയറ്റുമ്പോഴേക്കും നമ്മുടെ പട്ടി ഓടിച്ചെന്ന് ഇപ്പം മീൻകാരൻ വരാം, പോസ്റ്റ്മാൻ വരാം, നമ്മുടെ വീട്ടിൽ ആരെങ്കിലുമൊക്കെ വരാമല്ലോ അവിചാരിതമായി. അപ്പോൾ അവരെ കടിച്ചാൽ നമ്മുടെ ഉത്തരവാദിത്തമാണ് നമ്മൾ അവർക്ക് കൊണ്ടുപോയി അവരെ ഇഞ്ചക്ഷൻ എടുത്ത് കൊടുക്കേണ്ടത്. അല്ലെന്ന് നിങ്ങൾ പറ, കമൻ്റ് ഇട് നിങ്ങൾ. എനിക്കിത് കേട്ടിട്ട് ദേഷ്യം വന്നു. വണ്ടി പിടിച്ച് അവിടെ ചെന്ന് പിടിച്ചിട്ട് രണ്ട് പൊട്ടിക്കണമെന്നാണ് എനിക്ക് തോന്നിയത്. ഓക്കെ, എനിക്കിത് വീഡിയോ ചെയ്യണമെന്ന് ഓർത്ത്. ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർക്ക് നല്ല ആമക്കളുണ്ടായിരുന്നെങ്കിൽ വിവരം അറിഞ്ഞാൽ. ചോദിക്കാനും പറയാനും ആരും ഇല്ലാത്തത് കൊണ്ടാണ് നിങ്ങൾ ഇതിനെ ഇങ്ങനെ ഇത്ര സില്ലിയായി വിട്ടത്.
നിങ്ങളെന്ന് പറഞ്ഞാൽ കേൾക്കണവരെന്ത് ചെയ്ത്?
Boban കേൾക്കുന്നവരെന്ത് ചെയ്തത്? അവർ ഈ വീഡിയോ എൻ്റെ വീഡിയോ കാണുന്നവരാന്ന് പറഞ്ഞ്, അതുകൊണ്ടാണ് ഞാനിത് പറയാതെ പറയുക, കേൾക്കാത്ത ശബ്ദമാണിത്. നിങ്ങൾ എൻ്റെ ചക്കരകളെ ശ്വാസം പിടിച്ചിരുന്ന് കണ്ട് വിഷമിക്കണ്ട. ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനത്തെ ഒരു അബദ്ധങ്ങളൊക്കെ പറ്റി ആ സെക്കൻഡ് എന്നോട് പറയണം, ഞാൻ വീഡിയോ ചെയ്യും. അപ്പം അത് ഏതെങ്കിലും ഒരു മന്ത്രിയുടെ മുന്നിലോ ഏതെങ്കിലും ഒരു ജഡ്ജിയുടെ മുന്നിലോ ഏതെങ്കിലും രാഷ്ട്രീയ പ്രവർത്തകരുടെ സന്നദ്ധ സംഘടനകളുടെ മുന്നിലോ ഉള്ളവരുടെ കയ്യിൽ ഇത് ചെന്നാൽ അപ്പം തന്നെ പണി കൊടുക്കും. മലയാളീസ് അങ്ങനൊരു ക്വാളിറ്റി ഉള്ളവരാ ഈ കാര്യം എന്നൊക്കെ പറഞ്ഞാൽ. അതിനാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്തത് കേട്ടാ. അങ്ങനെ വളർത്തുനായും അതായത് മൃഗസ്നേഹികളോടും കൂടിയാണ് പറയുന്നത്. മൃഗത്തെ സ്നേഹിക്കുക, അത് നമ്മുടെ പേഴ്സണൽ സന്തോഷവും ഇഷ്ടമൊക്കെയാണ്. പക്ഷേ നമ്മുടെ വീട്ടിലൊരു ജോലിക്കാരി വരുമ്പോൾ ഇങ്ങനെ കടിക്കുന്ന പട്ടിയാണെങ്കിൽ അതിനെ പൂട്ടിയിടണം. കടിച്ചിട്ട് നമ്മളതിനെ ഇഞ്ചക്ഷൻ അവർക്ക് പൈസ മുടക്കി നമ്മൾ വണ്ടി എടുത്ത് കൊണ്ടുപോയി അവരെ കൊണ്ടുപോയി ഇഞ്ചക്ഷൻ ഏൽപ്പിച്ച് കൊണ്ടുവരുന്നത് നമ്മുടെ ആവശ്യമാണത്. ആ വളർത്തുനായുടെ ഒരു വില പോലും ആ മനുഷ്യജീവൻ അവർ കൽപ്പിച്ചിട്ടില്ല. എനിക്ക് അങ്ങനത്തെ ഇങ്ങനത്തെയൊക്കെ കാര്യം വന്നാൽ ഞാൻ ഇങ്ങനെ പ്രതികരിക്കും. അതിന് നിങ്ങൾക്ക് എതിരുണ്ടെങ്കിൽ നിങ്ങൾക്ക് എതിരഭിപ്രായത്തിൻ്റെ അടി വന്ന് പറയാം. ആ അവരങ്ങനെ കടിച്ചെങ്കിലേ കണക്കായി പോയി എന്നാണോ? അവർ വീട്ടുവേലക്കാരിയല്ലേ, അവരെ കടിക്കട്ടെന്നാണോ നിങ്ങൾ പറയുന്നത്? സിങ്കുമട വർഷമല്ലേ ഞാൻ പറയുന്നത്, ശരിയായ കാര്യമല്ലേ? ഓക്കെ, ഓവർ ഇവര് കേൾക്കുന്ന ഇവരെന്ത് ചെയ്ത്? നിങ്ങളൊന്നും ചെയ്യണ്ട, നിങ്ങൾ ഷെയർ ചെയ്ത് വിടും. Okay, thank you.